ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി സാവിത്രി ലക്ഷ്മണൻ ടീച്ചർ, രാവുണ്ണി മാഷ്, പ്രിയമുള്ള മാത്യു പോൾ സാറ്, ടി ജെ അച്ഛൻ, മറ്റേ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബിന്ദു മാഡവും രാവുണ്ണി മാഷും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ അഭിമാനമാണ് സച്ചിദാനന്ദൻ സാറ്. ഞാൻ അച്ഛന്മാരിൽ നിന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അടിയന്തരാവസ്ഥ സമയത്ത് മാഷ് ജയിലിലായിരുന്നപ്പോൾ ജാമ്യത്തിന് പോയത് അന്നത്തെ പ്രിൻസിപ്പാൾ അച്ഛനും അച്ഛന്മാരുമായിരുന്നു. അതായിരുന്നു സച്ചിദാനന്ദൻ സാറുമായിട്ടുള്ള ആത്മബന്ധം. മാഷ് തന്നെ ഒരിക്കലത് പങ്കുവയ്ക്കുകയുണ്ടായിട്ടുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ ബിന്ദു മാഡം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിരിങ്ങാലക്കുടയുടെ കേരളത്തിൻ്റെ നമ്മുടെ ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ, വയനാടിൻ്റെയൊക്കെ സാഹചര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലുണ്ട്, മനസ്സിലാക്കിക്കൊണ്ട് തന്നെയുള്ള ഒരു സാഹിത്യത്തിൻ്റെ ഒരു ഒത്തുചേരലോ ഒരു സാഹിത്യ സംഗമമായിട്ടോ ഒക്കെ നമുക്കിതിനെ തീർച്ചയായിട്ടും മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിലേക്കായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യാം എന്ന് ഞങ്ങൾ ഉറപ്പ് പറയുന്നു. അതിലേക്കായിട്ട് ആവശ്യമായിട്ട് എല്ലാ കാര്യങ്ങളും സഹകരിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. നമ്മളുടെ ബഹുമാനപ്പെട്ട വിൻസെൻറ്റ് നീലങ്കാവിലച്ഛൻ, ഞങ്ങളുടെ ബർസാറച്ഛൻ, അതുപോലെ തന്നെ ജോയ് പിണിക്കപ്പറമ്പിലച്ഛൻ, മാനേജർ അച്ഛനൊക്കെ ഇതിൽ പരിപൂർണമായിട്ടും സഹായിക്കും, കൂടെ ഉണ്ടാകും. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ നമുക്ക് വിഭാവനം ചെയ്യാം. അതോടൊപ്പം തന്നെ എൻ്റെ ഒരു ആശങ്ക ഞാൻ വന്നപ്പോൾ രാവുണ്ണി മാഷോട് പറഞ്ഞു പറഞ്ഞത് ഇതാണ്, നമ്മുടെ ഓഡിറ്റോറിയത്തിൽ പരിപാടി ഉണ്ടാകുമ്പോൾ ഞാൻ മാത്യു സാറോടും പറഞ്ഞു, ഇത് നിറഞ്ഞിരിക്കില്ലേ എന്നാണ് എൻ്റെ ഒരു ആശങ്ക ഞാൻ പറഞ്ഞത്. രാവുണ്ണി മാഷ് എന്നോട് പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, എണ്ണൂറ് ഏറ്റവും മിനിമം അതിലുണ്ടാകും, എണ്ണൂറ് പേരെങ്കിലും ഉണ്ടാകും, അത് നിറഞ്ഞിരിക്കും എന്നുള്ളൊരു ഉറപ്പ് രാവുണ്ണി മാഷ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ മാഷ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും സജീവമായിട്ടുള്ള പങ്കാളിത്തം അതിലുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനകൾ മാഷ്ക്ക് കിട്ടിയത് കൊണ്ട് തന്നെയാകണം മാഷ് അത് പറഞ്ഞത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളുണ്ടാകണം. നമ്മൾ ഇത്രയും വലിയൊരു പ്രോഗ്രാം സച്ചിദാനന്ദൻ സാർക്ക് വേണ്ടി നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഓഡിറ്റോറിയം നിറഞ്ഞു തന്നെ ഉണ്ടാകണം. അതൊരു ഇതൊരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഈ ഒരു പക്ഷേ ഈ കാലഘട്ടത്തിലെ കുട്ടികൾ സിനിമാറ്റിക് ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത് കോളേജിൽ. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ ആൾ നിറയ്ക്കാൻ വിഷമമില്ല, എവിടുന്ന് ആൾ വന്ന് കയറും. പക്ഷെ നമ്മൾ വളരെ സൃഷ്ടിപരമായും വളരെ സർഗാത്മകമായും ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ വരുന്ന കാലഘട്ടത്തോട് പറയുന്ന സുന്ദരമായൊരു ചടങ്ങാണിത്. അതിലെ അത് നിറഞ്ഞിരിക്കുക, അത് കൊഴുപ്പുള്ളൊരു ചടങ്ങാവുക എന്നുള്ളത് കാലഘട്ടത്തോട് നമ്മൾ ചെയ്യേണ്ട ഒരു നീതിയാണ്. അതിന് നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം. ആ ഒരു കാര്യം മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിവിടെ വേണോ അത് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ചെയ്യും. ഞങ്ങളുടെ ഇംഗ്ലീഷ് വിഭാഗമുണ്ട്, മലയാള വിഭാഗം അധ്യക്ഷൻ ഇവിടെ ഉണ്ട്. ഇന്ന് കെ ജെ വർഗീസ് സാർക്ക് വരാൻ സാധിച്ചില്ല, ഒരു മെഡിക്കൽ എമർജൻസി ഉള്ളത് കൊണ്ട്. മറ്റ് നമ്മളുടെ എല്ലാ എല്ലാവരും ഇവിടെയുണ്ട്. ഞങ്ങളുടെ N S S, N C C, തവനീഷ് ഇവരെ, സി എസ് ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാകും. സെൻറ്റ് ജോസഫ് കോളേജിലെ മേഡം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരും തീർച്ചയായിട്ടും ഉണ്ടാകും. നമുക്കിവിടെ എത്തിക്കണം. നമ്മൾ മാത്രം പോരാ. ഈ എൻ്റെ ഒരു ചിന്ത, ഇതിനോട് താല്പര്യമുള്ള ജോഷ് അവിടെ ഇരിക്കുന്നുണ്ട്, ഇതിനോട് താല്പര്യമുള്ള ഒരു പറ്റം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും അന്ന് ഇവിടെ ഉണ്ടാകണം. ഉണ്ടാവണില്ല. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയണത്, നിങ്ങളുണ്ടാവണം കേട്ടാ. അതാണ് ഞാൻ നിങ്ങളോടാണ് ഞാൻ കൂടുതൽ പറയുന്നത്. ഇവരുണ്ടാകും, നിങ്ങളുണ്ടാകണം, നിങ്ങളുണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് നിർബന്ധിച്ച് എനിക്ക് അച്ഛനൊന്നും വരുത്തിക്കാൻ പറ്റില്ലല്ലോ, അന്ന് അറ്റൻഡൻസ് എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അത് നിങ്ങളൊരു ഉള്ളിലേക്ക് എടുക്കണം. ഉള്ളിലേക്ക് എടുത്ത് സച്ചിദാനന്ദൻ സാറാണ് വരണേ, ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാകണം എന്നുള്ളൊരു വാശി നിങ്ങളുടെ ഉള്ളിലേക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും മനോഹരമാക്കണം, ഏറ്റവും സുന്ദരമാക്കണം. ഇരിങ്ങാലക്കുടയ്ക്ക് വരും കാലഘട്ടങ്ങളിൽ അഭിമാനിക്കാവുന്ന തരത്തിലുള്ളൊരു പരിപാടിയായിട്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് മാഷെ നമുക്ക് ആദരിക്കാം. Thank you.